എല്ലാവർക്കും നമസ്കാരം.
എനിക്ക് കറണ്ട് പോകുമ്പം കത്തുന്ന ലൈറ്റ് അമ്മച്ചിക്കില്ല, പക്ഷെ
ശക്തി പാദം ആത്മീയ പരിവർത്തനം
കറണ്ട് പോകുമ്പം കത്തുന്ന ലൈറ്റാ.
ഒരു
എനിക്ക് ശമ്പളം വന്നിട്ടില്ല.
മനുഷ്യ ജീവിതത്തിൽ സാധ്യമാകുന്ന ഒരു ഗുരുകൃപയാണ് ശക്തിപാദം എന്ന് പറയുന്നത്. കുണ്ടലിനി ചൈതന്യം എല്ലാ മനുഷ്യനിലും മൂന്നര ചുറ്റോടുകൂടി ഇരിക്കുന്നൊരു പ്രതിഭാസമല്ല. ഒരു വ്യക്തിക്ക് ജന്മന ആത്മീയപരമായി ഉണ്ടാവുന്ന ജന്മജന്മാന്തരങ്ങളുടെ സാധന കൊണ്ട്, ഇപ്പം കഴിഞ്ഞ ജന്മം രാമ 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 ജപിച്ചുകൊണ്ടിരുന്ന ഒരാളെ സംബന്ധിച്ച് നോക്കുമ്പം ഈ ജന്മം ജനിക്കുമ്പം തന്നെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും മറ്റുള്ള സമൂഹം ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിനെ കണ്ട് അനുകരിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഈശ്വരത്വം അല്ലെങ്കിൽ എവിടെയോ ഒരു ഈശ്വരീയ ബോധം വരുന്നു.
അവധി എടുത്തത്.
ശരി, തെറ്റ് ശരിയെന്നുള്ളത് അതൊരു ജന്മജന്മാന്തരത്തിൻ്റെ ഒരു ക്രമീകരണം കൊണ്ട് പാകപ്പെട്ട് വരുന്നൊരു രീതിയാണ്.
കുഞ്ഞാൾ പോയി.
അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പം ജിജ്ഞാസുകളായി തന്നെ തീരും. അവർക്ക് ആത്മീയ അന്വേഷണത്തിലേക്കുള്ള പാതയിൽ അവരെത്തിച്ചേരും, അവരറിഞ്ഞോ അറിയാതെയോ തന്നെ.
ഞാനൊക്കെ
അങ്ങനെയുള്ളവർക്ക് അവർക്ക് മൂന്നര ചുറ്റിൻ്റെ കുണ്ടലിനി ചൈതന്യം ഇല്ല. അവരും ആ സംസ്കാരം അവർ തുടരുന്നേ ഉള്ളൂ ആത്മീയ യാത്രയുടെ.
തനിയാ.
അങ്ങനെയുള്ളവർക്ക്
ഞാൻ തിരിച്ച് ഓഗസ്റ്റില്
ഗുരുവിൻ്റെ നാഭിയിലൂടെ, ഗുരുവിൻ്റെ ഗുരുശിഷ്യ ബന്ധം പുക്കിൾക്കൊടി ബന്ധമാന്ന് പറയും.
തിരിച്ച് കുത്തി പറിക്കാൻ നമ്മുടെ വണ്ടിക്കടുത്ത്
അത് ആജ്ഞ ടു ആജ്ഞയാണത്. ഗുരുവിൻ്റെ ആജ്ഞ ശിഷ്യൻ്റെ ആജ്ഞയിലേക്കുള്ളൊരു ബന്ധമാണത്. ആ ഒരു ബന്ധം, നാഭീബന്ധം, നട്ടലിൻ്റെ താഴെ
ഇതായിട്ട് അവരെ പഠിപ്പിക്കുന്നതും എക്സ്ട്രാ എക്സ്ട്രാ ആയിട്ട് അവർ
സ്പൈനിൽ ശക്തി ഇരിപ്പുണ്ട്. ആ ശക്തിയെ ഉണർത്തുകയും അത് ഭ്രൂമധ്യത്തിൽ അതെത്തുകയും ഒരു വ്യക്തിക്ക് സ്പിരിച്വൽ സ്പന്ദനം, spirituality എന്താന്ന്
പരീക്ഷ അവർക്ക് 750. തന്നതുമെല്ലാം
ജീവിതത്തിൻ്റെ വേറൊരു ഡയമെൻഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് ശക്തിപാദം ദീക്ഷ.
എനിക്കൊന്ന്
ഒരു വ്യക്തിക്ക് വേഗം ആത്മീയപരമായി ഉണ്ടാവുന്ന ഒരു പരിവർത്തനമാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇതെല്ലാവർക്കും വേണ്ട. നമ്മളിപ്പം ഒരു ജീവിത രീതിയിൽ പോകുമ്പം ഇപ്പം മാനസികപരമായി എന്തെങ്കിലും ഒരു പിടിമുറുക്കമുണ്ടാകുമ്പോൾ എനിക്ക് ഫോക്കസ് കിട്ടുന്നില്ല, എനിക്ക് എൻ്റെ ഈ ഹാബിറ്റ് മാറ്റാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ളവർക്കൊന്നും വേണ്ട.
100 വട്ടം പോയി.
അത് ഉള്ളിൽ നിന്ന് ചില ജീവനെക്കുറിച്ച് അറിയാൻ തേടുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ശക്തിപാദം ദീക്ഷ. അതെല്ലാവർക്കും വേണ്ടതല്ല. നോക്കൂ, ഗുരു എന്ന് പറയുന്നത് ഒരു ഹയർ എനർജിയിൽ നിൽക്കുന്നതാണ്, ഒരു ഹയറസ്റ്റ് പോയിന്റിൽ നിൽക്കുന്നതാണ്.
ഇരിക്കാത്ത അവസ്ഥയായി.
ഒരു പ്രാണശക്തി നിക്ഷേപിക്കുകയാണ് ഒരാളിലേക്ക്. അതയാൾക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ധാരണ എന്ന് പറയുന്ന അവസ്ഥയിലെത്തുള്ളൂ, ആ ധാരണയെ സമാധിയിലേക്ക് എത്തുള്ളൂ.
പിന്നെയും കാര്യങ്ങളും
ഒരു ദീക്ഷ കൊണ്ട് നിങ്ങൾ പിറ്റേ ദിവസം തന്നെ എൻലൈറ്റഡ് ആവുകയല്ല, എന്നാൽ നിങ്ങൾ എനർജി തലത്തിൽ എൻലൈറ്റഡ് ആവുകയാണ്.
ഞങ്ങൾ
നിങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങളൊരു ബാലഗണപതിയെ പോലായി തീരുകയാണ്.
ക്യാമറ
ശിവൻ നിങ്ങളുടെ കഴുത്ത് മുറിക്കുന്നിടം വരെ. അതേപോലെ നിങ്ങളൊരു നിഷ്കളങ്ക ഭക്തിയിലും ഒരു സറണ്ടറിങ്ങിലും നിങ്ങൾ നിന്നു പോയാൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതെല്ലാവർക്കും ഉള്ളതല്ല ശക്തിപാദം. അത് ഉയർന്നൊരു തലമാണ്. ജീവിതത്തിൽ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടോ ജീവിതത്തിലെ എല്ലാ മെറ്റീരിയലായിട്ടുള്ള ജീവിതം നിങ്ങൾ പലരും ഞാൻ പറയാറുണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ ഒരാളെയും കൊണ്ട് ഒരു യാത്രയിൽ പോയപ്പം ഒരു മല കയറാൻ പോകുന്ന യാത്രയായിരുന്നു.
ചാവാൻ
ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ ആത്മീയ യാത്ര ചെയ്യുന്നത്?
ഭയങ്കര സാധനം.
ഒരു മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടെന്ന്.
അവിടെ
ഞാൻ പറഞ്ഞു, എന്നാൽ മരുത്വാമലയുടെ മുകളിൽ കയറൂ, ഞാൻ അവിടെ വെച്ച് നിങ്ങൾക്ക് മോക്ഷം നൽകാം. എന്നെ കൊണ്ടൊരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ അത് സാധ്യമാക്കാൻ. അത് അദ്ദേഹത്തെ ഞെക്കിക്കൊന്നും മലയുടെ മണ്ടയ്ക്കൊന്ന് തെള്ളിയിട്ടൊന്നും അല്ല. നിങ്ങൾ മോക്ഷത്തെ കാണുന്നത് ഈ ശരീരം വെടിയുന്നതിനെല്ലാം അതൊരു മരണമായാണ്. അല്ലല്ല, അല്ലാതെ തന്നെ അതിനെ സാധ്യമാക്കാൻ പറ്റുന്ന പല വഴികളുമുണ്ട് ഊർജതലത്തിൽ മോക്ഷപ്രാപ്തി കൊടുക്കാൻ. അപ്പം അയ്യോയ്യോ എൻ്റെ കുഞ്ഞ് വളരട്ടെ എന്നിട്ട് മതി, അല്ലെ എൻ്റെ കുറച്ച് കാര്യങ്ങളൂടി ചെയ്യണം. നമ്മളെല്ലാം ഇങ്ങനെയാണ്. നമ്മളെല്ലാം പല ആവശ്യങ്ങളുടെ പിന്നാലെയും പോവും. എന്നിട്ട് അവർക്കെന്ത് തോന്നും എന്ന് വിചാരിക്കാതിരിക്കാൻ ഒരു എന്താ പറയുക, ഒരു ചെറിയ രീതിയിൽ നമ്മളോടുള്ള ആത്മാഭിമാനം, അല്ലെ അവരെന്ത് ചിന്തിക്കും എന്നുള്ള രീതിയിൽ ഗുരുജി എനിക്ക് മോക്ഷം ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിൽ പറയും. എന്നാൽ അതിനോട് വലിയ പ്രാധാന്യമൊന്നുമില്ല. അത് അനുഭവമാണ്, അനുഭവത്തിലൂടെ പറ്റുള്ളൂ. പക്ഷെ നമ്മളെല്ലാം മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് ഈ ആത്മീയ യാത്ര ചെയ്യുന്നതെന്ന് പറയും. അല്ല, ആ തലത്തെ അറിയാതെ നിങ്ങൾ വെറുതെ ഒരു അട്രാക്ഷൻ്റെ പിന്നാലെ എടുത്തു ചാടിയിട്ട് കഥയില്ല.
അവർക്ക് സ്വയം എല്ലാ കാര്യങ്ങളും
നമുക്ക് മെറ്റീരിയലായിട്ട് ജീവിക്കണം, നമുക്ക് ജീവിക്കാം, സമ്പത്ത് ധാരാളം സൃഷ്ടിക്കാം. സമ്പത്തോ അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളും ജീവിതത്തിൽ മോക്ഷം ഒന്നും തെറ്റല്ല, അതെല്ലാം നമുക്ക് സൃഷ്ടിക്കാം.
അവരെന്ത്
ഈശ്വരൻ നിങ്ങൾ എത്ര സമ്പത്തുണ്ടാക്കിയാലും നിങ്ങളിനി എത്ര ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഈശ്വരൻ നിങ്ങളോട് കോപിക്കാൻ പോകുന്നില്ല. അതൊരു ബോധം മാത്രമാണ്. ആ ബോധമായി നിങ്ങൾ അവസാനം എല്ലാ ലോകങ്ങളും അസ്തമിച്ച് നമ്മളൊരു ബോധമായി തീരുകയാണ്.
ഇതിനുവേണ്ടി വളരെ വലിയൊരു തയ്യാറെടുപ്പ് വേണം. ആ തയ്യാറെടുപ്പ് ജന്മജന്മാന്തരത്തിന്റെ ഒരു പരിവർത്തനം കൊണ്ട് ആത്മാവ് ശക്തി പാതയിലേക്കൊക്കെ വരുള്ളൂ. അത് ഗുരുവായിട്ടുള്ള ബന്ധം ഉറപ്പിച്ചു കഴിഞ്ഞാൽ, ഗുരു ഒരിക്കലും നിങ്ങളെ റിയലൈസേഷൻ ചെയ്യുന്നത് ഗുരു ഒരു ശരീരമല്ലെന്നും ഗുരു ഒരു അറിവായി തീരുന്ന ഒരു സാമീപ്യമായി നിങ്ങളുടെ അരികിൽ സദാസമയം ഉണ്ടാവുന്ന ഒരു രീതിയാന്നുള്ളതാണ്. ഇന്ന് പലർക്കും ദീക്ഷ കൊടുത്തിട്ടുണ്ട്. അവർക്ക് ആദ്യഘട്ടത്തിൽ വാക്കാലായിരുന്നു അവർക്ക് പലതും ചെയ്യാൻ മുന്നോട്ട് പോകാൻ വേണ്ടി പ്രചോദനം കൊടുക്കേണ്ടത്. ഇന്നവർ മനസ്സിലാക്കി ഗുരു ഒരു സാമീപ്യമാണെന്നുള്ളത്. എവിടെ ഇരുന്നാലും അതിനെ ഉപയോഗിക്കാൻ പറ്റും, എവിടെ ഇരുന്നാലും ധ്യാനത്തിലാവാൻ പറ്റും. വെറും ഒരു ശിവരാത്രിയുടെ ഈവൻറ്റിലോ യോഗീശ്വരലിംഗ സന്നിധിയിലോ വരുമ്പം മാത്രമുണ്ടാകുന്നൊരു അനുഭൂതിയല്ലത്. സദാസമയം അത് തേജസ്സോടെ നിൽക്കുന്നുണ്ട്. അത് നാഭീബന്ധമാണ്, ആത്മാത്മ ബന്ധമാണ്. അതൊരു തയ്യാറെടുപ്പാണ്. അത് വലിയൊരു ആത്മീയ മോക്ഷത്തിലേക്കുള്ള ഒരു വ്യക്തിക്ക് കുണ്ടലിനി ചൈതന്യം ഉണരാതെ ഒരിക്കലും മോക്ഷം എന്ന് പറയുന്നൊരു കാര്യമില്ല. അതിനുവേണ്ടി മാത്രം ഒരു ക്രമീകരിച്ചുകൊണ്ടുള്ള രീതിയാണ് ശക്തിപാദം. നമസ്കാരം.